ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. KEAM 2026 എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ വളരെ വലിയൊരു സംശയമാണ്. ഒരുപാട് നമ്മുടെ ഇൻബോക്സിലും വാട്സാപ്പ് കമ്മ്യൂണിറ്റി വഴിയും ഒക്കെ വന്നതാണ്. സർ, എത്ര മാർക്ക് മേടിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു 10K അല്ലെങ്കിൽ ഒരു 15Kയുടെ അകത്ത് വന്ന് ഗവൺമെന്റ് സീറ്റ് എഞ്ചിനീയറിംഗിന് 2026-ൽ ഉറപ്പിക്കാൻ പറ്റുമെന്ന് ചോദിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പ്ലസ് 2 മാർക്കും പറയുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, റിപ്പീറ്റേഴ്സ് ആണ് എങ്കിലും അതുപോലെ പുതുതായിട്ട് KEAM എഴുതാൻ പോകുന്ന പ്ലസ് 2 പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ഇനി സംശയങ്ങൾ ഉണ്ടാകില്ല. സോ മുഴുവനായിട്ടും വീഡിയോ കാണുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള യൂസ്ഫുൾ അപ്ഡേറ്റ്സിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി എക്സ്ക്ലൂസീവ്ലി ഫോർ KEAM 2026 ആസ്പിറൻസിന് വേണ്ടിയാണ്, ജോയിൻ ചെയ്യുക. അപ്പോൾ ഒന്നാമത്തെ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. എത്ര റാങ്കിനകത്ത് നിങ്ങൾ നേടണം എന്നുള്ളതാണ്. അതൊന്നാമത്തത് നിങ്ങളുടെ KEAM മാർക്കിനെ മാത്രമല്ല പ്ലസ് 2 മാർക്കിനെയും കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പുതുക്കിയ ഫോർമുല അനുസരിച്ച്, അതായത് പുതുക്കിയ റേഷ്യോ അനുസരിച്ച് 5:3:2 ആണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പ്ലസ് 2-വിൽ കിട്ടാൻ സാധ്യതയുള്ളൊരു മാർക്ക്, ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് അറിയായിരിക്കുമല്ലോ PCM-ന്. അതുപോലെ ഇനി ഓൾറെഡി റിപ്പീറ്റേഴ്സ് ആണെങ്കിൽ എഴുതി കിട്ടിയ മാർക്ക് ഉണ്ടാവുമല്ലോ, അതിനെ നിങ്ങൾ ഈ ഒരു ഫോർമുലയിലേക്ക് ഇട്ടുകൊണ്ട്, അതായത് മാത്സ് മാർക്കിനെ 5 കൊണ്ട് ഇൻറ്റു ചെയ്യുക, അതുപോലെ തന്നെ എന്താണ് ഫിസിക്സും കെമിസ്ട്രിയും ഈ പറയുന്ന പോലെ 3 കൊണ്ടും 2 കൊണ്ട് ഇൻറ്റു ചെയ്യുക, എല്ലാം കൂടി കൂട്ടിയിട്ട് അതിനെ 5 + 3 + 2 അതിൻ്റെ ഒരു ആവറേജ് എടുക്കുക. ഈ രീതിയിലാണ് ആ റേഷ്യോയിൽ കൊടുക്കേണ്ടത്. ആ കിട്ടുന്ന മാർക്കിനെയാണ് നിങ്ങൾ 300-ലേക്ക് കൺവെർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് KEAM-ൽ പകുതി മാർക്ക് എത്ര കിട്ടുമെന്ന് ഏറെക്കുറെ ഉറപ്പാകും. ഇതിൽ സ്റ്റാൻഡേർഡൈസേഷൻ മറ്റേ കുറച്ച് ഫോർമുലാസ് ഉണ്ട്, അത് തൽക്കാലം വിട്ടേക്കും, നമ്മളൊരു ഏകദേശ കണക്ക് നോക്കാം. പിന്നീട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാക്കി 300 മാർക്കാണ് നിങ്ങൾ KEAM-ന് എഴുതിയെടുക്കേണ്ടത്. KEAM-ന് 150 ക്വസ്റ്റ്യൻസ് ആണ്, ഒരു ക്വസ്റ്റ്യന് 4 മാർക്കാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ വെച്ചിട്ട് എന്താണ് ഏകദേശം എത്ര കിട്ടുമെന്ന് അസ്യൂം ചെയ്യുക, അല്ലെങ്കിൽ അത് മാറ്റി വയ്ക്കുക. ഇതനുസരിച്ചിട്ട് കഴിഞ്ഞ വർഷത്തെ, അതായത് 2025-ലെ ആദ്യത്തെ 10 റാങ്ക് കിട്ടിയവരുടെ, 10K 10,000 റാങ്ക് വരെ കിട്ടിയവരുടെ മാർക്കുകൾ ഒന്ന് പരിശോധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ 300-നോട് കൂടി എത്ര കൂട്ടിയാലാണ് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നത്, അവരുടെ ആ ഒരു മാർക്ക് ഏകദേശം വലിയ വ്യത്യാസം ഉണ്ടാകാൻ സാധ്യതയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര മാർക്ക് KEAM-ന് മേടിക്കണം. അങ്ങനെ KEAM-ന് എത്ര മാർക്ക് മേടിക്കണമെങ്കിൽ മാത്സിൽ നിന്ന് എത്ര ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണം, ഫിസിക്സ് കെമിസ്ട്രി എത്ര ക്വസ്റ്റ്യൻ ശരിയാക്കണം എന്നൊക്കെയുള്ള ഒരു ധാരണ കിട്ടും. അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇനി നിങ്ങൾക്ക് ഒരു പക്ഷേ മാർക്ക് കുറവാണ് എങ്കിൽ പോലും നിങ്ങളുടെ കാറ്റഗറി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം SC, ST, OEC വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അധികം മാർക്ക് മേടിച്ചില്ല എങ്കിൽ തന്നെ, അതായത് ഒരു ആവറേജിന് മുകളിൽ മാർക്ക് മേടിച്ചാൽ തന്നെ, ആ ട്രെൻഡിനനുസരിച്ച് മാർക്ക് മേടിച്ചാൽ തന്നെ നിങ്ങളുടെ കാറ്റഗറി റാങ്ക് ലിസ്റ്റിൽ മുകളിൽ വരാനും ആ റിസർവേഷൻ അനുസരിച്ച് ഉയർന്ന സീറ്റുകളിൽ അഡ്മിഷൻ കിട്ടാനുമുള്ള സാധ്യതയുണ്ട്. പക്ഷേ ജനറലിന്റെ കേസ് അങ്ങനെയല്ല, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പലതരത്തിലുള്ള കോട്ടകളാണ്. ഇപ്പോൾ സ്പോർട്സ് കോട്ട ആയിക്കോട്ടെ, NRI കോട്ട, ഒരുപാട് കോട്ടകളുണ്ട്. അത് KEAM-ന്റെ അഡ്മിഷൻ ഇനി അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞങ്ങൾ തന്നെ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും അതിൽ മാർക്കിൻ്റെതായിട്ടുള്ള ചെറിയ വേരിയേഷൻ വന്നാലും അഡ്മിഷൻ ഉറപ്പാക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ ആണ് തരുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മടിക്കേണ്ട, മറക്കണ്ട. KEAM 2026 നമ്മൾ പൊളിച്ചെടുക്കും.